നിങ്ങളൊരു യാത്ര പോകാൻ വേണ്ടിയിട്ട് ആരുടെങ്കിലൊക്കെ ഒരു വാഹനം കുറച്ച് ദിവസത്തിനൊക്കെ വേണ്ടി നമ്മൾ കടം മേടിക്കില്ലേ? അതായത് കടം എന്ന് വെച്ചാൽ കുറച്ച് ദിവസത്തിന് വേണ്ടിയിട്ട് നമ്മൾ അവർ ഉപയോഗിക്കാതിരിക്കുക, അല്ലെങ്കിൽ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനമായാലും നമ്മളത് മേടിച്ച് കഴിഞ്ഞ് നമ്മളുടെ ആവശ്യത്തിന് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് തിരിച്ച് കൊണ്ടു കൊടുക്കുമ്പോൾ ആ വാഹനത്തിൽ ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് കൊടുക്കുക, ആ വാഹനം ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അതൊക്കെ നമ്മുടെ ഒരു സോഷ്യൽ സ്കില്ലാണ്, നമ്മളുടെ ഒരു മര്യാദയാണത്. എങ്കിലല്ലേ നമുക്കിനി അടുത്ത പ്രാവശ്യം പിന്നീട് നമുക്ക് ആ വാഹനം തന്നെ വീണ്ടും മേടിക്കണം എന്നുണ്ടെങ്കിൽ, ഒന്നും കൂടെ നമുക്കൊരു ഉപയോഗത്തിന് അത് ചോദിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായി ചോദിക്കാനും ആ വാഹനത്തിൻ്റെ ഉടമയ്ക്ക് നമുക്കത് തരണം എന്നുണ്ടെങ്കിൽ അവർക്കതൊരു സന്തോഷത്തോടു കൂടെ തരണം എന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ ഒരു മര്യാദ ചെയ്യണം, അല്ലേ? അങ്ങനെയാണ് വേണ്ടത്. അപ്പം നമുക്ക് അവർക്ക് നമുക്ക് തരാനൊരു ഇഷ്ടമുണ്ടാവും. പിന്നെ നമ്മൾ ഇന്നൊക്കെ സെൽഫി കാലമാണല്ലേ, സെൽഫികളുടെ കാലം. എന്നും എവിടെ നോക്കിയാലും ആളുകൾ സെൽഫി എടുക്കുന്നൊരു പ്രതീതി എല്ലാവരും എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ഫുൾ ടൈം വർക്കുള്ള സമയമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉള്ള സമയത്താണെങ്കിൽ നമ്മൾ എപ്പോഴും സെൽഫി എടുക്കാതെ ആ ഒരു പരിപാടിയോ അല്ലെങ്കിൽ ഒരു ആഘോഷമോ എന്തായാലും അത് പിരിയുന്ന സമയത്ത്, അതിൻ്റെ അവസാന സമയത്ത് നമ്മൾ സെൽഫി എടുക്കാൻ നിൽക്കുകയാണെങ്കിൽ അതായിരിക്കും ഒന്നും കൂടെ. എല്ലാവരും സെൽഫിയോടൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ എടുക്കാം. പക്ഷെ നമ്മളുടേതായ ഒരു സ്കില്ല് വെച്ചിട്ട് നമ്മൾ ആ ഒരു സാമൂഹ്യ മര്യാദ വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ലാസ്റ്റ് പിരിയുന്ന സമയത്ത് നമ്മളൊരു സെൽഫി എടുത്ത് പിരിയുക. അതങ്ങനെ തുടരുകയാണെങ്കിലും അവർക്കും നമ്മൾക്കും അതൊരു ബുദ്ധിമുട്ടോ തോന്നില്ല. അല്ലെങ്കിൽ ചിലവർക്കത് ഇഷ്ടപ്പെടില്ല. എല്ലാവരും ഒരേ മാനസിക ഇഷ്ടങ്ങളുള്ളവരായിരിക്കില്ലല്ലോ. അതുപോലെ നമ്മളിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു റിലേഷനിൽ ഒരു ഇപ്പോൾ അധികവും ഇപ്പോൾ കൗമാരക്കാർ അല്ലെങ്കിൽ പ്രണയിക്കുന്ന ആൾക്കാരൊക്കെ ഒരു തിയേറ്ററിൽ സിനിമയ്ക്കൊക്കെ പോകുമ്പോൾ അവർ ചില ആൾക്കാരുടെ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആത്മാർത്ഥ പ്രണയമൊന്നും ആയിരിക്കില്ല. അവർ വെറുതെ ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടി അവരുടെ ഒരു ടൈം പാസിന് വേണ്ടിയൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാരാവും. അങ്ങനെയുള്ളവരൊക്കെ എങ്ങനെയാണ് ചെയ്യുക വെച്ചിട്ടാ, ചില കുട്ടികളൊക്കെ കാണാം, നമ്മൾ ഇപ്പോൾ ഒരു സിനിമയ്ക്ക് പോവുകയാണെങ്കിൽ അവർ ആ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതൊരു മൂലയിലായിരിക്കും. നമ്മൾ ഒരു മൂവി കാണാൻ പോകാന്ന് പറഞ്ഞാൽ നമ്മൾ ആ മൂവി ആസ്വദിക്കാൻ പോകുന്ന ആ ഒരു മെൻറ്റാലിറ്റിയിലായിരിക്കില്ല അവരെടുക്കുന്നത്. അവരത് ഒരു തിയേറ്ററിൻ്റെ ഏറ്റവും മൂലയ്ക്കുള്ള സീറ്റൊക്കെ ബുക്ക് ചെയ്തിട്ട് ആ മൂലയ്ക്ക് ഇരുന്നിട്ട് അവർ ആ ഒരു മര്യാദ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു റെസ്പെക്റ്റ് ഇല്ല, അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിൽ യാതൊരു ഒരു ക്ലാരിറ്റി ഇല്ല, അതൊരു ടൈം പാസ് ഇതാണ്. അങ്ങനെ അപ്പം നമ്മളൊരിക്കലും അങ്ങനെ ആവരുത്. നമ്മളുടെ ഒരു റിലേഷൻ നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ആ റിലേഷന് നമ്മൾ വാല്യൂ കൊടുക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളാ ഒരു മൂലയ്ക്ക് പോയിരുന്നിട്ടുള്ള ആ സിനിമ കാണലാവരുത്. അതൊരു സിനിമ കാണലല്ല, അതിൻ്റെ ഉദ്ദേശം വേറെയാണ്. അതൊക്കെ മനസ്സിലാക്കുക. അതങ്ങനെ വേണം. നമ്മൾ നമ്മളുടെ വാല്യൂ നഷ്ടപ്പെടുത്തരുത്. നമ്മൾ സെൻറ്ററിലിരുന്ന് സിനിമ ആസ്വദിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ആ ഒരു രീതിയിൽ പോകണം. അതിപ്പോൾ ഒരു റിലേഷനാച്ചിട്ട് ആ റിലേഷനിലുള്ള ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്ന ആയിരിക്കാം, പക്ഷെ അത് വാല്യുബിൾ അല്ല, അതൊരു വാല്യൂ ഉള്ളൊരു സംഭവമല്ല. യഥാർത്ഥ സ്നേഹത്തിന് അങ്ങനെ ഒരു അർത്ഥം ഇല്ല. അതൊക്കെ ഒരു വഴിയേ വരേണ്ട അർത്ഥങ്ങളാണ് അതങ്ങനെ. അതുപോലെ എന്താണ്, നമ്മളിപ്പോൾ നിങ്ങളെ വിശ്വസിക്കുന്ന ഒരാളുകളുടെ ആണെങ്കിൽ ആളുകളുടെ കൂടെയൊക്കെ ഇപ്പോൾ നമ്മൾ ബിയർ കഴിക്കുന്ന ആൾക്കാരുണ്ടാവില്ല, ബിയർ ആയിക്കോട്ടെ മദ്യം കഴിക്കുന്ന ആൾക്കാരൊക്കെ, ചില ആൾക്കാർ എല്ലാവരെയും നമ്മൾക്കൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. നമ്മളേനെ കുണ്ടിൽ തള്ളിയിടാനോ അല്ലെങ്കിൽ നമ്മൾക്ക് ദോഷം ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ സ്ത്രീകളൊക്കെ ബിയർ കഴിക്കുന്ന കാലമാണ്. അപ്പോൾ സ്ത്രീകളോട് പറയാനുള്ളത്, അവർ കഴിക്കുകയാണെങ്കിൽ അവർക്ക് അത്രയും വിശ്വാസമുള്ള ആളുകളുടെ കൂടെ ഇരുന്നിട്ട് തന്നെ കഴിക്കാൻ ശ്രമിക്കുക. കാരണം എല്ലാവരെയും നമുക്ക് ഇന്നത്തെ ലോകത്തിൽ നമുക്ക് വിശ്വാസം അത്ര വിശ്വാസകരായ ആൾക്കാരല്ല. അത് പെൺസുഹൃത്തുക്കളായിക്കോട്ടെ ആൺസുഹൃത്തുക്കളായിക്കോട്ടെ ആരേനും അങ്ങനെ അത്രമാത്രം നമുക്ക് അത്രയും നമുക്ക് ഉറച്ച വിശ്വാസമുള്ളവരുടെ കൂടെ മാത്രം കഴിച്ചാൽ മതി. അതല്ലാണ്ട് ബിയർ കഴിച്ചോളണം നിർബന്ധമൊന്നുമില്ല. അത് ഒരു എൻജോയ്മെൻറ്റിന് കഴിക്കുന്നവരുണ്ട് ഇന്നിപ്പോൾ ഇന്നത്തെ കാലത്തൊക്കെ അങ്ങനെയാണ്. അതുപോലെ നമ്മൾ വെറുക്കുന്ന ഒരാളെ കുറിച്ചുള്ള ഒരു കാര്യം പറയുമ്പോൾ ഒന്നാമത് പറയാതിരിക്കുക. മറ്റൊരാളോട് കാര്യം പറയുമ്പോൾ അത് ഉറക്കെ പറയാതിരിക്കുക, അല്ലെങ്കിൽ കുറച്ച് പറയുക, എല്ലാ കാര്യങ്ങളൊന്നും പറയാതിരിക്കുക. നമ്മൾ പറഞ്ഞതിനേക്കാട്ടും കുറച്ചും കൂടെയൊക്കെ പൊടി നുറുങ്ങലൊക്കെ ചേർത്ത് ഒന്നും കൂടെ വിശാലമായിട്ടായിരിക്കും അവർ നമ്മളാരെയാണ് വെറുക്കുന്നത് ആ ആളോട് പറഞ്ഞ് കൊടുക്കുന്നത്. അതൊരു കുറച്ചും കൂടെ വൈരാഗ്യം വെറുപ്പും കൂട്ടുന്ന രീതിയാണത്. നമ്മൾ വെറുക്കുന്ന ഒരാളെക്കുറിച്ച് ഒന്നാമത് നമ്മൾ വെറുക്കുന്ന ആളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുക, വല്ലാണ്ടൊന്നും പറയരുത്. വെറുപ്പുണ്ടെങ്കിൽ അതായിക്കോട്ടെ, ആ വെറുപ്പായിട്ട് പോവുക. അതല്ലാതെ അതിനെക്കുറിച്ച് പറഞ്ഞ് ആ കേട്ട ആൾ അതൊന്നും കൂടെ കുറച്ചും കൂടെ വലുതാക്കി നമ്മൾ പറഞ്ഞതും പറയാത്തതൊക്കെ കൂടി പറഞ്ഞു കൊടുത്തിട്ട് മറ്റൊരാളോട് അല്ല ആ ആളോട് തന്നെ പോയി പറയുമ്പോൾ അതൊരു വിഷമം കൂട്ടുകയുള്ളൂ, അല്ലെങ്കിൽ വൈരാഗ്യം കൂട്ടുകയുള്ളൂ. അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ഇനിയിപ്പോൾ നമ്മൾ നല്ലൊരു പാചകക്കാരിയാണ് അല്ലെങ്കിൽ പാചകക്കാരനാണ് ഒക്കെ ആണെങ്കിൽ നമ്മൾ വെക്കുന്ന ഭക്ഷണം സ്പെഷ്യലായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോൾ അത് കുറച്ച് തോനെ വെച്ചിട്ട് നമ്മളുടെ ഫ്രണ്ട്സിന് അല്ലെങ്കിൽ നമ്മുടെ കൊളീഗ്സിനൊക്കെ അത് ഷെയർ ചെയ്യുക. നമ്മൾ വയ്ക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ അവർക്കും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നമ്മളോടുള്ള ഇഷ്ടം കുറച്ചും കൂടെ, അല്ലെങ്കിൽ നമ്മളോടുള്ള ആ ഒരു അടുപ്പവും സ്നേഹമൊക്കെ ഒന്നും കൂടെ കൂടും. നമ്മൾക്ക് നന്നായി പാചകം ചെയ്യുന്നവർ കേട്ടോ, എല്ലാവരും നന്നായി പാചകം ചെയ്യുന്നവരൊന്നായിരിക്കില്ല, എങ്കിലും നമ്മൾക്ക് കുറച്ച് ഒന്ന് അത് അവർക്കും കൂടെയൊക്കെ ഷെയർ ചെയ്യുമ്പോൾ അവർക്ക് നമ്മളോടുള്ള ഇഷ്ടമൊക്കെ കൂടി വരും. അതൊക്കെ ഒരു സോഷ്യൽ സ്കില്ലുകളാണ്.
അതുപോലെ ഇപ്പോൾ നമുക്കൊരു പട്ടാളക്കാരനായ കൂട്ടുകാരനുണ്ട് വിചാരിച്ചോ. പെണ്ണുങ്ങളുടെ അല്ല പറയണത്, ആണുങ്ങളാണ്. പട്ടാളത്തിൽ നിന്ന് വരുമ്പോൾ അധികം അതേപോലെ കുപ്പികൾ കൊണ്ടുവരും, നല്ല സാധനം വില കുറവിൽ കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് അവരേനെ ഇങ്ങനെ കാത്തിരിക്കുന്നവരൊക്കെ ഉണ്ടാവും, അങ്ങനത്തെ ഫ്രണ്ട്സ് ഉള്ളവർ. അപ്പോൾ അവരെ ഒരിക്കലും അവരെ ഇങ്ങനത്തെ ഈ മദ്യത്തിന് വേണ്ടിയിട്ട് അവരെ ഇങ്ങനെ ശല്യപ്പെടുത്തരുത്. കാരണം വില കുറവിൽ കിട്ടുന്നുണ്ട് വെച്ചിട്ട് അവരോട് ശല്യപ്പെടുത്തുമ്പോൾ അതായത് അവർക്ക് ആ ഒരു നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് ചിലപ്പോൾ അവർ കൊണ്ടുവന്നിട്ടുണ്ടായി, പക്ഷെ അത് അവർക്കൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടും കൂടെ മനസ്സിലാക്കിയിട്ടൊക്കെ വേണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഇതൊക്കെ ചെറിയ ചെറിയ സോഷ്യൽ സ്കില്ലുകളാണ്, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.